JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ thoppi പറഞ്ഞ ഒരു കാര്യമുണ്ട് ഫൈസൽ മലബാറിൻ്റെ വിഷയത്തിൽ. അതിനെതിരെ Athul പറഞ്ഞ ഒരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ Subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ കുറവാണ്, നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ thoppi പറഞ്ഞ ഒരു വീഡിയോ നമ്മളിവിടെ പ്ലേ ചെയ്യാണ്.
ഒരു ഗസ്റ്റിനെ അയാൾ ചിന്തിക്കാത്തൊരു ഗസ്റ്റും കയറി വന്നിട്ട് മുന്നിൽ കയറി വന്നിട്ട് ചിരിച്ചുകൊണ്ട് കൈയെടുത്ത് സ്വീകരിച്ചു. മനസ്സിലായി? അവിടെ മൊത്തം അവരെ ചുറ്റി കാണിച്ചു, അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് പുള്ളി തിരിച്ചു വിട്ടത് അല്ലെ? അത് എങ്ങനെ ഡിസ്റെസ്പെക്ട് ആവും? പിന്നെ അതിന് ശേഷം ഇട്ട പോസ്റ്റ് അത് സമൂഹത്തിനോട് അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതായത് ഞാൻ ഇതിന് അത് മനസ്സിലായി, നമ്മളൊരു സ്റ്റാൻഡ് ക്ലിയർ ചെയ്യണം. നമ്മൾ LGBTQന്റെ കൂടെ നിൽക്കുന്നുണ്ടോ നിൽക്കുന്നില്ല, ഈ രണ്ട്
thoppi പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ LGBTക്ക് എതിരായിട്ടാണ് ഇയാൾ നിൽക്കുന്നതെങ്കിൽ അവിടെ വേറെ രണ്ട് LGBTക്കിനെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള രണ്ട് പേര് വേറെ ഉണ്ടായിരുന്നു. നാദിര മെഹ്റിനുണ്ട്, പിന്നെ വേറൊരു ആളും കൂടി ഉണ്ടായിരുന്നു. ആളുടെ പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല. രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് പേരേനെ മാറ്റി നിർത്തിയിട്ട് ഈ ആദില നൂറേനെ മാത്രം പറയാനുള്ള കാരണം എന്താ?
അപ്പൊ അയാളെ നിലപാട് വ്യക്തമാക്കണം. അതുകൊണ്ട് അയാളൊരു പോസ്റ്റ് ഇട്ട അതിനിപ്പോ എന്താ പ്രശ്നം? അവര് മോശക്കാരാന്ന് അവര് അങ്ങനെ എന്താ പറയാ ഇത് ഉണ്ടെങ്കിൽ കയറി വരുമ്പോ തന്നെ ഡിസ്റെസ്പെക്ട് ചെയ്ത് ഇറക്കി വിടാം. അങ്ങനെ ചെയ്തില്ലല്ലോ. അവിടെ സ്വീകരിച്ച് നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് തന്നെ വിട്ടത്.
എടാ, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അത്ര വലിയ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്റെസ്പെക്റ്റ് അല്ല അവിടെ വരുന്നത്. ഇപ്പോൾ ഇയാൾ അവർ കയറി വരുമ്പോൾ തന്നെ ഇയാൾ കാണാണ്, ഓ ആദില Noora വരുന്നുണ്ട്, എനിക്ക് പേഴ്സണലി ഇവരെ താല്പര്യമില്ല, അപ്പം എൻ്റെ അറിവോട് കൂടിയിട്ടല്ല ഇവരെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരോട് പറയാം, ഇവർ ഇവിടെ അപ്പം നമ്മുടെ ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് ഇവരെ താല്പര്യമില്ല, അറിയാതെ വന്നു പോയിട്ടുള്ളൊരു ഇൻവിറ്റേഷനാണ്, സോ അവരോടൊന്ന് പോകാൻ പറയാം, അങ്ങനെ പറയാം, അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കാം. ഓക്കെ, ഇത് എല്ലാവരേയും കൊണ്ട് നടന്ന് കാണിച്ച് വീട് മുഴുവൻ കാണിക്കാൻ ഒരാൾ, അതുപോലെ ഫുഡ് കഴിപ്പിക്കാൻ ഒരാൾ, കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പോയതിന് ശേഷം പിറ്റേ ദിവസം എല്ലാ പൊതുസമൂഹത്തിനോടാണ് പറയുന്നത്, എൻ്റെ അറിവോടെയല്ല ഇയാൾ വന്നിട്ടുള്ളത്, ഇവർ വന്നിട്ടുള്ളതെന്ന്. അത് വളരെ മോശപ്പെട്ട പരിപാടിയാണ്. ഈ മറ്റേതിനേക്കാളും വളരെ തരം താന്ന ഒരു നിലപാടില്ലാത്ത ഒരു വൃത്തികെട്ട പരിപാടി തന്നെയായിരുന്നു.
അവിടെ ചില ആൾക്കാർ LGBT support ചെയ്യുന്നില്ല, ചില ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യട്ടെ. LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ജീവിക്കട്ടെ. അവര് ഓക്കെ, അവര് പോയി ചാവാൻ പറയാൻ നമ്മളാളല്ല, മനസ്സിലാവും. നമ്മളെന്തായാലും LGBTQ support ചെയ്യുന്നില്ല, ഓക്കെ എന്ന് വിചാരിച്ചു
ശരിയാണ്, ഞാനും LGBTക്കിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ ഇപ്പോൾ thoppi പറഞ്ഞ കാര്യത്തിനോട് ഞാനും യോജിക്കുന്നു.
LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആരെയും നമ്മൾ അടുപ്പിക്കൂല, അങ്ങനെയല്ല. ആ ഒരു ആശയം നമുക്ക് അത്ര ദഹിക്കുന്ന സംഭവമല്ല, അത്രേ ഉള്ളൂ. ഓക്കെ, അതായത് ഈ ഗേ ലെസ്ബിയൻ എന്ന് പറയുന്ന ഒരു സംഭവം എന്തോ എടാ, അത് ഇങ്ങനെ ഒരാളെ ഇതല്ലടാ, ഒരാളെ കാഴ്ചപ്പാടല്ല, മനസ്സിലാവും. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ മുസ്ലിമാണ്, റാംബോ ഹിന്ദു ആണ്, റാംബോ ഹിന്ദു ആണ്, റാംബോ ജീവിക്കുന്നു, ഞാൻ മുസ്ലിമാണ്, ഞാൻ ജീവിക്കുന്നു.
കുര്യൻ ക്രിസ്ത്യനാണ്.
അതുപോലെ തന്നെ ഞാനിതും കാണുന്നുള്ളൂ, മനസ്സിലായി.
അതെങ്ങനെയാണ് റാംബോ ഹിന്ദു, ഇവൻ മുസ്ലിമാണ്. ഇപ്പം ഈ മതം പോലെയാണോ ഈ LGBTQ സംഭവങ്ങൾ thoppi കാണുന്നത്? അത് കാഴ്ചപ്പാട് വളരെ തെറ്റാണ്. മതവും ഇതുമായിട്ട് യാതൊരു വക ബന്ധവുമില്ല. അതായത് മതം വേറെ, ഈ പറയുന്ന സംഭവം വേറെ.
പോയി ഈ ഭൂമിയിൽ നിന്ന് ഭാരമായി നിൽക്കുന്നു, അവര് ഈ ഭൂമിയിൽ നശിച്ചു പോകണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവരും ജീവിക്കട്ടെ, പക്ഷേ അവർ ചെയ്യുന്നത് ശരിയാണ്, അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റി ശരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോർമലൈസ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇതൊരു വലിയ സ്കാമാണ് സത്യം.
അത് ശരിയാണ്. ഇപ്പം സോ നമുക്ക് LGBTQനെ ചേരേണ്ട ആവശ്യം നമുക്കില്ല. അത് കറക്റ്റാണ്, ഞാൻ യോജിക്കുന്നു.
ഇവരുടെയൊക്കെ ഒരു രീതിയുണ്ട്. ഇവരുടെ ഈ കമ്മ്യൂണിറ്റിയിലോട്ട് ആൾക്കാരെ ആഡ് ചെയ്യുക, മറ്റുള്ള സാധാരണ ജീവിക്കുന്ന ആണും പെണ്ണും എന്ന് പറയുന്ന ആൾക്കാരെ ഒരുമാതിരി താറടിച്ച് കാണിക്കുക. ഇവരുടെയൊക്കെ ഓരോ സമരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ല, റോഡിൽ കിടന്ന് കാണിക്കുന്ന പേക്കൂത്തുകൾ. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടികളൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട്
ഇപ്പോൾ പേക്കൂത്ത് എന്ന് പറഞ്ഞൊരു സംഭവം പറഞ്ഞു, അത് എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. റോട്ടിൽ നടന്നിട്ട് ഇവരെന്താണ് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഈ മഹാരാഷ്ട്രയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും വേറെ വേറെ രീതികളിലൊക്കെ. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇവർ റോട്ടിൽ എന്ത് കാണിച്ചു എന്നാണ് ചേട്ടൻ പറയണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ LGBTQനെ സപ്പോർട്ട് ചെയ്യാത്ത സ്റ്റാൻഡിൽ ഞാൻ ഓഫ് കോഴ്സ് കൂടെയാണ്.
അത് ശരിയാണ്. ഞാനും LGBTQനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഞാനും ചേട്ടൻ്റെ പക്ഷത്താണ്.
ടിക്യൂവിനെ സപ്പോർട്ട് ചെയ്തും കൊണ്ട് ഇതുപോലെ ഈ ഗേ ലെസ്ബിയൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിനെ തന്നെ സപ്പോർട്ട് ചെയ്തും കൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അത് നാളെ നമ്മുടെ ഭാവിയെ ഒരുപാട് മോശമായ രീതിയിൽ ബാധിക്കും. അതൊരിക്കലും വരാൻ പാടില്ല, അങ്ങനെ വരരുത്. കാരണം ഇനി വളർന്നു വരുന്ന തലമുറ അടക്കം ഇതൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആവൂടെ, ഇൻഫ്ലുവൻസ് ആവും. ഞാനൊരു വോയിസ് ഒന്നും കൊടുക്കാം. ആ വോയിസിൽ പറയുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കറക്റ്റ് കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ ഒരു സമയത്ത് ടിക്ടോക്ക് ബാൻ ചെയ്യുന്നതിനൊക്കെ തൊട്ട് മുന്നേ ഈ സാധനം പാട്ടിറങ്ങി എത്ര കുട്ടികളടക്കം 18 വയസ്സ് തികഞ്ഞ ഉടനെ പോയിട്ട് ഓരോരുത്തരെ വിളിച്ചുകൊണ്ട് പോയി എത്ര പേര് കല്യാണം കഴിച്ചെന്നറിയാവോ? ഇന്ന് അവരുടെയൊക്കെ ജീവിതം എന്തോ ഏതോ അറിയില്ല. പക്ഷെ അവരും സൊസൈറ്റിക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ബാഡ് ഇൻഫ്ലുവൻസ് തന്നെയാണ്.
ചേട്ടൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ചേട്ടൻ പറയുന്നതാണ് നോർമലൈസ് ചെയ്യാൻ സാധിക്കാത്തത്. നമ്മളെ കുട്ടികളെ ആദില നൂറേനെ കണ്ടിട്ട് എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ആവുക? ഇപ്പോൾ ഇൻഫ്ലുവൻസ് ആയി എന്ന് തന്നെ വിചാരിക്കട്ടെ, പക്ഷേ ഒരിക്കലും അതൊരു ഫ്രണ്ട്ഷിപ്പിൽ മാത്രമേ അവസാനിക്കുള്ളൂ. മറ്റുള്ള പല സംഭവങ്ങളിലേക്കും അത് കടക്കത്തില്ല. പാർട്ട്ണർ എന്നുള്ള ലെവലിൽ എന്തായാലും നടക്കത്തില്ല. അത് ചേട്ടന് നല്ല വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇത് ജനറ്റിക് പ്രോബ്ലമാണ്. അത് നമ്മളെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നത് ഇതുപോലെ ഇൻഫ്ലുവൻസ് ആയിട്ടല്ല.
അത് ആദ്യം മനസ്സിലാക്കുക ചേട്ടൻ. ഇപ്പം ചേട്ടന് ഇപ്പോൾ ആദില നൂറേനോട് ഇഷ്ടം തോന്നി. സോ അത് വിചാരിച്ചിട്ട് നാളെ ഇപ്പം ചേട്ടൻ അതുപോലെ തന്നെ ചേട്ടൻ്റെ ഒരു ചെക്കനെ നോക്കിയിട്ട് നമുക്കതുപോലെ ജീവിക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റത്തില്ല. അതെങ്ങനെ ജീവിക്കാൻ പറ്റും? അതിന് ഗേ ആവണം. സോ അത് നടപടിയാവണ കേസല്ല അതൊന്നും. അത് ഇപ്പം ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് എനിക്ക് തീരെ മനസ്സിലാവാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പം പത്മരാജൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ദേശാടനക്കിളി കരയാറില്ലേ എന്ന് പറഞ്ഞിട്ട് പണ്ടത്തെ. അപ്പം അതിനകത്ത് പോലും ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ലൈഫിലോട്ട് പോയിട്ട് അത് കണ്ടിട്ട് ഇൻഫ്ലുവൻസായിട്ട് ലൈഫിൽ കുറേ പേര് ഇതുപോലെ വന്നിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല. അതായത് ഫ്രണ്ട്ഷിപ്പ് വെക്കാം നമുക്ക്, ഇപ്പം ഒരു ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെയൊക്കെ പോകുന്നതിലും ഉപരിയായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പിള്ളേരായാലും അവരൊക്കെ ഈ ബയോളജിയൊക്കെ പഠിച്ചിട്ട് തന്നെയല്ലേ സ്കൂളിൽ എന്തിനാണ് വിടുന്നത്? എഡ്യൂക്കേഷന് വേണ്ടിയിട്ടല്ലേ വിടുന്നത്. അത് ഇൻഫ്ലുവൻസ് ആയിട്ട് എന്താ കാര്യം? ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും കാര്യങ്ങളാണ്. അതൊരിക്കലും നമ്മൾ ഈ വക കാര്യങ്ങൾ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവില്ല, 100% ഇൻഫ്ലുവൻസ് ആവില്ല. ഇവരെന്ത് തന്നെ കാട്ടിക്കൂട്ടിയാലും നമ്മൾ ഇൻഫ്ലുവൻസ് ആവാൻ പോവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നുണ്ട്, സ്കൂളിൽ പോകുന്നുണ്ട്, പിള്ളേരൊക്കെ വിദ്യാഭ്യാസമുള്ള പിള്ളേരാണ്. അപ്പം അവർക്കൊക്കെ മനസ്സിലാവുന്നതാണ് കാര്യങ്ങളാണ്. ഇപ്പം നാളെ ഇപ്പോൾ വേറൊരു രീതിയിൽ ആൾക്കാരിപ്പോൾ യൂട്യൂബിൽ എന്തൊക്കെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എന്തൊക്കെ കാര്യങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഇൻഫ്ലുവൻസ് ആയിട്ട് എത്ര ആൾക്കാർ നടക്കുന്നുണ്ട്? ഒന്നുമില്ല. അപ്പം അതൊക്കെ ഒരു ടൈം പീരീഡ് ഉണ്ടാവുള്ളൂ അതിനൊക്കെ. ഇപ്പം ഇൻഫ്ലുവൻസ് ആയാലും അതിനൊരു ടൈം പീരീഡ്, അതിനൊരു കാലയളവ്, അത് കഴിഞ്ഞാൽ അത് വിട്ടുപോകും. റിയൽ ലൈഫിൽ ഒരിക്കലും ലൈഫ് ലോങ് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. അതിന് നമ്മുടെ ശരീരത്തിൽ ആ മാറ്റം വരണം. ആ മാറ്റം വന്നാൽ മാത്രമേ നമുക്കത് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ചേട്ടൻ പറയുന്ന പോലെ അവരുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ആൾക്കാരെ കൂട്ടാൻ അവർക്ക് സാധിക്കില്ല. അവരുടെ ഇപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കമ്മ്യൂണിറ്റിയിലേക്ക് കയറി പോകേണ്ട കാര്യമുള്ളൂ. അല്ലാതെ നമ്മളെ ആ കമ്മ്യൂണിറ്റിയിലേക്ക് നമ്മൾ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമുക്കവിടെ നമ്മൾ ഓപ്പോസിറ്റ് സെക്സ് ഇതിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളെന്ത് കാണിക്കാനാ? ഇത് നമ്മളാണ് നോർമലൈസ് ചെയ്യേണ്ടത്. നമ്മൾ നമ്മളെ മനസ്സിലാക്കുക. ഇപ്പോൾ മതത്തിൽ ആളെ ചേർക്കണ പോലെ ഈ LGBTQ ആളെ ചേർക്കാൻ സാധിക്കില്ല. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക നമ്മൾ. അതായത് ഇപ്പോൾ മതം മാറ്റിയിട്ട് ആൾക്കാരെ ചേർക്കില്ലേ? ഇപ്പോൾ ധ്യാന കേന്ദ്രത്തിന് പോയിട്ട് ധ്യാനത്തിൽ പെട്ടിട്ട് ആളെ അതിൽ ആ മതത്തിലേക്ക് കയറ്റുക. അതുപോലെ നമുക്ക് ഈ LGBTQ സംഘടനയിൽ അവർക്ക് നമ്മളെ കയറ്റി കൊണ്ടുപോകാൻ പറ്റില്ല. അതിനകത്ത് കയറുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആ ഒരു സംഭവം വരണം. വന്നാൽ മാത്രമേ ആ വന്നാൽ മാത്രം തന്നെ നമുക്കതിലോട്ട് കയറി ചെല്ലേണ്ട കാര്യമുള്ളൂ, കയറി ചെന്നിട്ട് കാര്യമുള്ളൂ. അല്ലാതെ അവിടെ പോയിട്ട് നമ്മൾ എന്ത് കാണിക്കാനാണ്? അതിനൊന്നും അല്ല, ആയുസില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.